Learnwise നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ഇൻസ്റ്റ റീല് കണ്ടിട്ടാണ് കണക്ട് ചെയ്യുന്നത്. Then അത് കഴിഞ്ഞ് പിന്നെ ലൈക്ക് അഡ്മിഷൻ എടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തി. എല്ലാ ഇൻസ്ട്രക്ഷൻസും എനിക്ക് കറക്റ്റായിട്ട് തന്നെ തന്നു. അത് അക്കാദമിക് കൗൺസിലർ ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് എല്ലാം കറക്റ്റായിട്ട് ചെയ്തു തന്നു. Then അതിന് ശേഷം എനിക്ക് മെൻറ്റർ അസൈൻ ചെയ്തു. മെൻറ്റർ വാണി മാം ആയിരുന്നു. വാണി മാമിൻ്റെ ഗൂഗിൾ മീറ്റിൽ എനിക്കെല്ലാം എങ്ങനെയാണ് MBA എന്നുള്ളത് കറക്റ്റ് ക്രിസ്പ് ആൻഡ് ക്ലാരിറ്റിയോടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതുകൊണ്ട് MBA ഇനി ഇങ്ങനെയാണെന്നുള്ളതിൻ്റെ കറക്റ്റ് പറഞ്ഞു തന്നു. പിന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, ക്ലാസ് കാണുന്നില്ലേ, ക്ലാസ് കാണുന്നില്ലേ എന്ന്. ബട്ട് റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ ക്ലാസ് കാണലില്ലായിരുന്നു. ബട്ട് ഇന്നലെ തൊട്ട് ഞാൻ ക്ലാസ് കണ്ടു തുടങ്ങി. ആ ക്ലാസ് കണ്ടു തുടങ്ങിയിട്ടും ഞാൻ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇപ്പം എൻ്റെ മെൻറ്റർ മാറി, അനിഷ മാം അയക്കുന്നു. ബട്ട് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഞാൻ വാണി മാമിനെ പെട്ടെന്ന് കണക്ട് ചെയ്യുന്നത്. പിന്നെ അത് അനിഷ മാമിലേക്ക് മാറുന്നുണ്ട്. ബട്ട് എനിക്ക് ഇപ്പോഴും മെൻറ്റർ വാണി മാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. വാണി മാമിൻ്റെ ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് നല്ല ഹെൽപ്പ് തന്നെയാണ്. എനിക്ക് നല്ല രീതിക്ക് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Then അതുപോലെ തന്നെ എടുത്ത് പറയുകയാണെങ്കിൽ അക്കാദമിക് കൗൺസിലർ എനിക്ക് ഇതാക്കി തന്നെ അഡ്മിഷൻ്റെ എല്ലാ കാര്യങ്ങളും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്ക് എപ്പോൾ വേണം ചോദിച്ചാലും കറക്റ്റ് പറഞ്ഞു തന്നിരുന്ന ഒരാളായിരുന്നു. അഡ്മിഷൻ്റെ ആ ഒരു ഇത് വന്നപ്പോഴും എല്ലാ പ്രോസസ്സ് എപ്പോഴാണ് അഡ്മിഷൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതും എല്ലാം കറക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.